Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. വെള്ളി ഡ്രസ്സാണെങ്കിലും വേറെ എന്ത് ഡ്രസ്സാണെങ്കിലും അതിൽ ഏത് തരം കറ പിടിച്ചാലും ഇതുപോലെ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം, നല്ല രീതിയിൽ തന്നെ ആ ഒരു കറയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് സോപ്പ്, സോപ്പ് പൊടി, വാഷിംഗ് മെഷീൻ, അതുപോലെ കല്ലിലിട്ട് ഒരയ്ക്കൊന്നും വേണ്ട. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, നല്ല കുറേ ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ സാധാരണഗതിയിൽ എത്ര കണ്ട് നമ്മുടെ ഗ്യാസ് ടോപ്പ്, അതിനി ഗ്ലാസ് ടോപ്പ് ആണെങ്കിലും സ്റ്റീൽ ടോപ്പ് ആണെങ്കിലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ അതിൻ്റെ മേലെ ഒരു മങ്ങലായിട്ടുണ്ടാവില്ലേ. നമ്മൾ കഴുകി അത് വൃത്തിയാക്കുന്ന സമയത്ത് ഒരു ക്ലീനൊക്കെ ഉണ്ടാവും, പിന്നീട് അതൊരുമാതിരി മങ്ങിയ പോലെ ഉണ്ടാകും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നല്ല പള പളാന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മുടെ ഗ്യാസ് ടോപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ ആക്കാൻ വേണ്ടിയിട്ട്, അതിനിപ്പോൾ ഗ്യാസ് ടോപ്പ് സ്റ്റീൽ ടോപ്പ് ആണെങ്കിലും ഗ്ലാസ് ടോപ്പ് ആണെങ്കിലും കുറച്ച് vaslin നമ്മൾ ഇതുപോലെ ആ ഒരു ഗ്യാസ് ടോപ്പിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ നേരിയ കോട്ടൺ തുണി എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല പുത്തും പുതിയതായിട്ട് തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്, അതുപോലെ തന്നെ നല്ല റിസൾട്ടും കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയൊക്കെ നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ തന്നെ പുതു പുത്തനായിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആ vaslin ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും നിങ്ങളുടെ വീട്ടിലുള്ള ഗ്യാസ് സ്റ്റോപ്പ് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തന്നെ ആ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് അല്ലെങ്കിൽ വളരെ ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു മല്ലിയിലയെക്കുറിച്ച് കണ്ടു നോക്കാം. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, ദഹനത്തെ മെച്ചപ്പെടുത്തുന്നതിനും ഈ ഒരു മല്ലിയില നമ്മളെ സഹായിക്കുന്നു. മെയിനായിട്ട് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂട്ടാനും ഈ ഒരു മല്ലിയില നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. കാഴ്ചശക്തി മെച്ചപ്പെടുത്തുകയും അസ്ഥികളുടെ ആരോഗ്യം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു, കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ശരീരഭാരം കുറയ്ക്കാനും ഈ ഒരു മല്ലിയില നമ്മളെ സഹായിക്കുന്നുണ്ട്. വിളർച്ചയെ തടയുന്നു, അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനും ഈ ഒരു മല്ലിയില നമ്മളെ സഹായിക്കുന്നുണ്ട്. വായ്പുണ്ണ് പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, സന്ധിവാതം പോലുള്ള വീക്കങ്ങൾ കുറയ്ക്കാനും നമ്മുടെ ഈ ഒരു മല്ലിയില നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു മല്ലിയില ഉപയോഗിച്ചിട്ട് തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് രാവിലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ chutney യുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിനു വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ് അളവിലേക്ക് സവോളയും അതുപോലെ തന്നെ ഒരു നാലഞ്ച് ചുമന്നുള്ളിയും കൂടെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുമന്നുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ chutney ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ആ ഒരു സവോളയുടെ കൂടെ നമ്മൾ ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമ്മുടെ chutney ക്ക് നല്ലൊരു എരിവിന് വേണ്ടിയിട്ട് ആവശ്യമായ പച്ചമുളകും നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു നാലല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തോതിലൊന്ന് വഴണ്ടി കിട്ടിയാൽ മതിയാകും. ഈ ഒരു സമയത്ത് നല്ലൊരു കൈപ്പിടി അളവിലേക്ക് മല്ലിയില ഞാൻ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നന്നായിട്ട് നമ്മളത് കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു സവോളയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയാണെങ്കിൽ നമ്മുടെ chutney ക്ക് അത്രത്തോളം ടേസ്റ്റുമായിരിക്കും. വളരെയധികം തന്നെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഇല തന്നെയാണ് ഈ ഒരു മല്ലിയില. ഇതുപോലെയൊക്കെ നമ്മൾ chutney ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അത് ദോശയ്ക്കും അതുപോലെ തന്നെ ഇഡലിക്കും ചപ്പാത്തിക്കും ചോറിനും കൂടെ കഴിക്കാൻ അത്ര നല്ല ടേസ്റ്റുമായിരിക്കും. നമ്മുടെ ഹെൽത്തിനും അത്രത്തോളം നല്ലതുമായിരിക്കും. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാകും. മല്ലിയില ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു കാൽ ബൗൾ അളവിലേക്ക് പൊട്ടുകടല നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ ഒരു ചൂടിൽ തന്നെ ജസ്റ്റ് ഇതുപോലൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്ര തന്നെ നമ്മുടെ chutney ക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ചൂടായതിനു ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. നമ്മളെപ്പോഴും chutney ക്ക് അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നമ്മൾ chutney അരച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ chutney ക്ക്. അപ്പോൾ ആ ചെറിയ ചൂടോടുകൂടി തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കാം. നല്ല തിക്ക് കൺസിസ്റ്റൻസി തന്നെ തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള മല്ലിയില chutney നമുക്കിവിടെ റെഡിയായിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് കുറച്ചും കൂടെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മിനിമം ഒരു അഞ്ചു പേർക്ക് ധാരാളമായിട്ട് തന്നെ കഴിക്കാനുള്ള chutney ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കടുകും കറിവേപ്പിലയും ഇട്ട് താളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ chutney ഇവിടെ റെഡിയാകും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു മല്ലിയില chutney നിങ്ങളും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെയധികം ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള chutney യാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എത്ര പുതിയ ഫോണാണെങ്കിലും നമ്മുടെ ആ ഒരു ഫോണിൻ്റെ സ്ക്രീൻ ഇതുപോലെ പഴയതുപോലെ ഒരുപാട് മെസ്സായിട്ടുണ്ടാകും. അങ്ങനെയുള്ള മൊബൈലിൻ്റെ സ്ക്രീനിൽ കുറച്ച് vaslin അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നേരിയ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എത്ര പഴയ ഫോണാണെങ്കിലും ഇതുപോലെ നല്ല പുത്തൻ പുതിയതായിട്ട് തന്നെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫോൺ നമുക്ക് പുത്തൻ പുതിയതായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ ബർണർ സ്റ്റാൻഡൊക്കെ വേഗത്തിൽ തുരുമ്പെടുത്ത് പോയി ആ ഒരു ബർണർ സ്റ്റാൻഡ് പൊട്ടി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കുറച്ച് vaslin ഇതുപോലെ നമ്മുടെ ബർണർ സ്റ്റാൻഡിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു തീയൊക്കെ തട്ടിയിട്ട് എപ്പോഴും ഒരുപാട് ആ ഒരു ഫ്ലെയിം തട്ടിയിട്ടാണ് നമ്മുടെ ആ ഒരു ബർണറിൻ്റെ സ്റ്റാൻഡിൻ്റെ ആ ഒരു ഭാഗം വേഗത്തിൽ തുരുമ്പെടുക്കുകയും അത് പൊട്ടുകയും ചെയ്യുന്നത്. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഇതുപോലെ vaslin അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് കാലത്തേക്ക് നമ്മുടെ ബർണർ സ്റ്റാൻഡ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഗേൾസിനും അതുപോലെ തന്നെ ലേഡീസിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ ഇതുപോലെ ഐലൈനറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണഗതിയിൽ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഐലൈനർ നമ്മൾ യൂസ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഐലൈനർ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ഒന്ന് തുടയ്ക്കണമെന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ തുടയ്ക്കുമ്പോൾ നമ്മുടെ മേക്കപ്പും കൂടിയായിരിക്കും ആ ഒരു തുടയ്ക്കുന്ന സമയത്ത് വരിക. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ആ ഒരു ഐലൈനർ ഇട്ട ഭാഗത്ത് കുറച്ച് vaslin മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. മേക്കപ്പ് ഒന്ന് റിമൂവ് ആവാണ്ട് കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഐലൈനർ നമ്മുടെ കണ്ണിൽ നിന്നും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കണ്ണടയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, എപ്പോഴും ആ ഒരു കണ്ണടയിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് എത്ര തന്നെ നമ്മൾ ആ ഒരു കണ്ണാടി ക്ലീൻ ചെയ്താലും നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷൻ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത്. കണ്ണടയൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഒരുപാട് സൊല്യൂഷൻസ് ഒക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടും എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു vaslin. അത് ഇതുപോലെ നമ്മുടെ കണ്ണാടിയിൽ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കണ്ണാടി നമുക്ക് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് പേർക്ക് പ്രയോജനവുമായിട്ടുള്ള ഒരു ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തമ്മിൽ കാണിച്ചതുപോലെ തന്നെ സോപ്പ്, സോപ്പും പൊടി, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഒന്നും ഇല്ലാണ്ട് കൊണ്ട് കല്ലിലിട്ട് ഉരയ്ക്കാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് ഇതുപോലെ വെള്ള തുണിയിലൊക്കെ ആയ മഷിക്കറ അല്ലെങ്കിൽ വേറെ എന്ത് കറയാണെങ്കിലും നല്ല രീതിയിൽ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണാം ലൈവായിട്ട് തന്നെ കുറച്ച് മഷിക്കറ എൻ്റെ ഈ ഒരു വെള്ള ഷർട്ടിലായിട്ടുണ്ട്. അപ്പോൾ അത് കുറേ നേരമായിട്ടോ ആയിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സ്പ്രേ ആണ് ആദ്യം തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ട് ഉരച്ചപ്പോൾ അതൊന്ന് ഇതുപോലെ നേരിയതായിട്ടൊന്ന് മങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മങ്ങിയ ആ ഒരു മഷിക്കറയുടെ മുകളിലേക്കായിട്ട് ഞാൻ ടാബ്ലറ്റ് ആണ് കേട്ടോ പൊടിച്ച് ചേർത്തിരിക്കുന്നത്. ഏത് ടാബ്ലറ്റ് വേണമെങ്കിലും നമുക്ക് പൊടിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ വെറുതെ കളയുന്ന എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് എൻ്റെ അടുത്തുണ്ടായിരുന്ന പാരസെറ്റമോൾ ടാബ്ലറ്റ് ആണ് കേട്ടോ പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അന്നതിന് ശേഷം ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ആ ഒരു ഇങ്കിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നിങ്ങളൊന്ന് തേച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ മഷിക്കറ മാത്രമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഏത് കറയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ പാരസെറ്റമോൾ ടാബ്ലറ്റ് യൂസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം. നമ്മളത് ഉപയോഗിച്ചൊന്ന് ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഡാർക്ക് കളറായിരുന്ന ഇങ്ക് മങ്ങി കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കഴുകിയെടുത്ത് നിങ്ങൾക്ക് കാണിക്കാം ലൈവായിട്ട് തന്നെ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്.
ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് കൈ കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ ഒരു ഇങ്ക് നല്ല രീതിയിൽ തന്നെ ലൈറ്റേൺ ആയിട്ട് ഇല്ലാണ്ടാവുന്നുണ്ട് ആ ഒരു ഷർട്ടിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇതുപോലുള്ള മഷിക്കറ മാത്രമല്ല കേട്ടോ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഇതുപോലുള്ള കുട്ടികളുടെ ഷർട്ടിൽ നിന്നും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്മുടെ വസ്ത്രത്തിൽ നിന്നൊക്കെ ഈസി ആയിട്ട് തന്നെ കൈ മെനക്കെടാണ്ട് കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം, വളരെ ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു മഷിക്കറ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഇനി കറ, അത് മഷിക്കറയാണെങ്കിലും അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കറയാണെങ്കിലും ഈസി ആയിട്ട് തന്നെ നമുക്ക് നിമിഷം നേരം കൊണ്ട് കൈ മെനക്കെടാണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.